മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടന്ന ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ഉജ്ജ്വല വിജയം നേടിയ ശേഷം കണ്ണൂരിൽ തിരിച്ചെത്തിയ കായിക താരങ്ങൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ക്ലാസിക് വിഭാഗത്തിൽ കേരള ടീം അംഗങ്ങളായ ഷാനവാസ്, ഷീജ പാനച്ചി എന്നിവർ സ്വർണവും ഉമൈറ വെങ്കലവും നേടിയിരുന്നു.
നാഷണൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സെക്കൻഡ് റണ്ണറപ്പായി തിരഞ്ഞെടുത്തിയ കേരള ടീമിൽ ഇരുപത്തിരണ്ട് പേര് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. അത് തികച്ചും സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ തികച്ചും അഭിമാനിക്കുന്നു. ഇതൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. എന്ത് തന്നെയായാലും ഇത് കണ്ടിട്ട്, മാസ്റ്റേഴ്സ് കണ്ടിട്ട് ചെറിയ ഏഹ്, യുവതലമുറകൾ ഇതൊരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഈ പവർ ലിഫ്റ്റിംഗ് രംഗത്ത് കടന്നു വരണമെന്ന് ഞാൻ ഇത് കണ്ട് ആൾക്കാരെ പ്രചോദനം ഉൾക്കൊണ്ട് തീർച്ചയായും കടന്നു വരണം.
പ്രീത സത്യൻ, അജയ് കുമാർ, ജഗന്നാഥ്, ദിൽജിത്ത്, സജിത്ത്, സമീറ, സജീവൻ എന്നിവർ കണ്ണൂരിൽ നിന്ന് മത്സരത്തിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചവരിൽ ഉൾപ്പെടുന്നു. വിഷ്ണു നിത്യാനന്ദ്, കെ സി മനീഷ് എന്നിവർ കോച്ചുമാരായും ശ്രീനാഥ് കക്കറയ്ക്കൽ ടീം മാനേജറുമായിരുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. പോയവരിൽ ഭൂരിഭാഗം പേർക്കും മെഡൽ നേടാനായി എന്നുള്ളത് തന്നെ. അതായത് കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പോയ മുപ്പത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് പേരും കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അതിൻ്റെ ആ എത്രത്തോളം കേരളത്തിൽ നമ്മളുടെ സ്വാധീനം മനസ്സിലാക്കാൻ തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും നടന്ന നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിലൊക്കെ പോയി നമ്മളെ മത്സരിച്ച് നമുക്ക് നേടാൻ പറ്റിയ നേട്ടം ചില്ലറ നേട്ടമല്ല. അതിൻ്റെ ഏറ്റവും അഭിമാനിക്കുന്ന അഭിമാന നിമിഷത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ തുടർന്നും എല്ലാവിധ സഹകരണങ്ങളും നമ്മുടെ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മെഡൽ വേട്ടയുമായാണ് പവർ ലിഫ്റ്റിങ്ങിൻ്റെ ചരിത്രത്തിൽ കണ്ണൂരിൻ്റെ ദേശീയ താരങ്ങൾ ഇന്ന് കണ്ണൂരിലെത്തിയിട്ടുള്ളത്. ദേശീയ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടുന്ന കണ്ണൂർ താരങ്ങളായി കണ്ണൂരിലെ മാസ്റ്റേഴ്സ് മാറി എന്നുള്ളത് കണ്ണൂരിലെ യുവ പവർ ലിഫ്റ്റേഴ്സിന് ഒരു വലിയൊരു പ്രചോദനമാണ്.
കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ ഭാരവാഹികളായ മോഹൻ പീറ്റർ, സി കെ സദാനന്ദൻ, ഭരത് കുമാർ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.